ഈശോയിൽ പ്രിയരെ, ഏവർക്കും MTNS മീഡിയയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്കറിയാമല്ലോ, മഞ്ഞപ്ര ഫൊറോന ദേവാലയത്തിൽ തികഞ്ഞ സ്വാത്വികനും ആരോടുമൊരു കലഹ സ്വഭാവമില്ലാത്തവനുമായ ഊരക്കാട്ടച്ഛൻ അവിടെ വികാരിയാണ്. സഭയോട് സ്നേഹവും വിശ്വസ്തതയും എല്ലാമുണ്ട്. സഭ പറയുന്ന കാര്യങ്ങൾ അതേപടി നടപ്പിൽ വരുത്തുന്നതാണ് പൗരോഹിത്യ ധർമ്മമെന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യവുമുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ സഭയോട് കൂടെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ക്രിയാത്മകമായൊരു പിന്തുണ അദ്ദേഹത്തിന് അനുഭവിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും പല കാര്യങ്ങളും നടപ്പിൽ വരുത്താൻ അദ്ദേഹത്തിന് സാധിക്കാതിരിക്കുന്നത്. വിശിഷ്യ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതന്മാരിലൊരു നല്ല പങ്ക് ഈ ഫൊറോന ദൈവാലയ പരിധിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധുമിത്രാദികളും മറ്റുമൊക്കെയുള്ള ആളുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് സംഘർഷമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ സഭാനുകൂല നിലപാടുകളുള്ളവർ സ്വീകരിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഒപ്പം സഭയുടെ ക്യൂരിയ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടുകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാനുള്ള ബാധ്യതയും ദൈവജനത്തിനുണ്ട്. അവിടെ ജഫ എന്ന് പറയുന്ന ഒരു പുരോഹിത വേഷധാരി വികാരിയച്ഛനെ അനുസരിച്ച് ശുശ്രൂഷ ചെയ്യുവാനുള്ള വിധേയപ്പെട്ടതാണ് ഒരു അസിസ്റ്റന്റ് വികാരിയുടെ ധർമ്മം, കർത്തവ്യം എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള ചില സഹവികാരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പദവിയിലാണ് ഇരിക്കുന്നത് എന്നോ മറ്റോ ആണ് ചിന്തിച്ചു പോകുന്നത്. വികാരിയച്ഛൻ എന്തുവായിക്കൊള്ളട്ടാവേ, അദ്ദേഹത്തിന് തൻ്റെ ഇടവകയിൽപ്പെട്ട ആത്മീയ മക്കളോട് പങ്കുവെക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉച്ചഭാഷിണിയുടെ സ്വിച്ച് ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞത് ധിക്കാരപൂർവമായ ഒരു നടപടിയാണ്. അത് അപലപനീയമാണ്, ശിക്ഷാർഹമായ കുറ്റം തന്നെയാണ്. അത്തരമൊരു നിലപാട് സ്വീകരിച്ച വ്യക്തിക്കെതിരെ ക്യൂരിയ കാനോനിക നിയമവ്യവസ്ഥകൾക്കനുസൃതമായ നിയമ നടപടികൾ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അവിടെ നീക്കം ചെയ്തു. വിട്ടതങ്ങോട്ടാ? വൃദ്ധന്മാരുടെ, അതായത് വൃദ്ധ പുരോഹിതന്മാരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
ഈ ചെറുപ്പക്കാരനെ. അവിടെ ആരാണ് കൂട്ടുള്ളത്? ഇടപ്പള്ളി പള്ളിയിലൊരു പെൺകുട്ടിയെയും കൊണ്ട് 4-5 ദിവസം മുറിക്കകത്ത് താമസിപ്പിച്ച് ജീവിച്ച ഒരു കോമാളിയെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇനി അവന്മാരവിടെ പോയി എന്തൊക്കെ ഗാനമേളയാണ് നടത്തിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് പിന്നീട് കണ്ടറിയാം. അതവിടെ കിടക്കട്ടെ. അങ്ങനെ ഒരു വ്യക്തിയെ സഭാ നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ പുറത്താക്കിയാൽ അതിൻ്റെ പേരിൽ ദൈവാലയങ്ങളിലോ ദൈവാലയ പരിസരങ്ങളിലോ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാൻ ആർക്കും അധികാരമില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു സർക്കുലർ പുറപ്പെടുവിച്ചിട്ട് കൂടി പാലാരിവട്ടത്തെ ചില പാഷാണങ്ങളെല്ലാം കൂടെ കൂടി ഏതാണ്ടൊക്കെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പണ്ടെങ്ങോ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ആയിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരാൾ എന്തായാലും വായ തുറന്നാൽ വിവരക്കേട് മാത്രമേ ഒഴുകാൻ സാധ്യതയുള്ളൂ എന്ന് നമുക്ക് മുൻകൂട്ടി പലപ്പോഴും പലതും കേട്ട് അനുഭവിച്ച അറിവും ബോധ്യവും ഉള്ളതുകൊണ്ട് പറയുന്ന കാര്യം മുഖവിലക്കെടുക്കണ്ട. ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇവിടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചില എഴുത്തും വായനയും അറിയാത്തവരോ അല്ലെങ്കിൽ സഭ എന്താണെന്നോ അല്ലെങ്കിൽ സഭയുടെ വിശ്വാസ രീതികൾ എന്താണെന്നോ അറിയാത്തവർ പല കമൻറ്റുകൾ വിടുവായിരിക്കും. അത് നിൻ്റെയൊക്കെ വിവരക്കേടായിട്ട് പണ്ടേ ഞങ്ങൾ എഴുതിത്തള്ളും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇദ്ദേഹം പള്ളിപ്പരിസരത്ത് വന്ന് പ്രതിഷേധ യോഗത്തിൽ പ്രസംഗിക്കുന്നെങ്കിൽ ഇത്തരം ആളുകളെ യഥാർത്ഥത്തിൽ നടപടി സ്വീകരിച്ച് പുറത്തു കളയേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഇദ്ദേഹം സഭാ സംബന്ധമായി സഭയുമായി ബന്ധമുള്ള ഏതോ ഒരു ആതുരാലയത്തിലാണ് ജോലി ചെയ്യുന്നതെന്നാണ്. സഭാവിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരെ സഭാ സ്ഥാപനങ്ങളിൽ എങ്ങനെ ജോലിക്ക് വയ്ക്കാനാവും? അത് ആ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനിക്കട്ടെ. അവരുടെ ധാർമ്മിക ബോധ്യമനുസരിച്ച് അവർ പ്രവർത്തിക്കട്ടെ. അതല്ല ഇവിടുത്തെ വിഷയം. പള്ളിമുറ്റത്ത് യോഗം നടത്തിയിട്ട് എന്തുകൊണ്ട് ഇടവകയിലെ വിശ്വാസ സമൂഹം സഭയോട് അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം അറിയിച്ചില്ല? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ അതിക്രമിച്ച് പള്ളിമുറ്റത്ത് വന്ന് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കോമാളിത്തരം കാണിച്ചാൽ വെറുതെ കണ്ണ് അടച്ച് കൈയും കെട്ടിയിരിക്കുക എന്നുള്ളൊരു ശൈലി അത് അപലപനീയമായ പ്രവൃത്തിയാണ്. ഇതുപോലെ തന്നെ സമാന രീതിയിൽ മറ്റൊരു കാര്യം, ഭരണിക്കുളങ്ങര അച്ഛൻ മരുത്തോർവട്ടത്തെ വികാരിയാണ്. അദ്ദേഹത്തിന് പുതിയ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ ചില ആളുകൾ ചെന്നു എന്നാണ് കേൾക്കുന്നത്. അതും പോലീസിൽ അറിയിക്കേണ്ട കാര്യമല്ലേ? ഒരു ഇടവ ദേവാലയത്തിൽ വന്നൊരു വികാരിയെ അദ്ദേഹത്തിൻ്റെ ദൗത്യം നിർവഹിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ധർമ്മമാണ്. അദ്ദേഹം അത് ചെയ്യും. അതിനാര് തടയാൻ? അങ്ങനെ തടഞ്ഞാൽ പോലീസ് സ്റ്റേഷനെ സമീപിക്കണം. ക്യൂരിയ മുൻകൈ എടുക്കണം. ക്യൂരിയയിലുള്ള ആളുകൾക്കുള്ള സർവ്വ പിന്തുണയും വിശ്വാസവും കൊടുക്കേണ്ടതാണ്. അവർ തെറ്റ് ചെയ്താൽ മുഖത്ത് നോക്കി പറയണം. അത് പറയാൻ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ക്യൂരിയായിലുള്ള തൻ്റെ ഇടമുള്ള ഒരു പുരോഹിതൻ്റെ മറിയിൽ കയറിയ ഒരു പാണ്ഡനായ പോലൊരു കത്തനാർ വേഷക്കാരൻ കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തുക, നീ ഇവിടുന്ന് മാറണം, മാറിയാൽ പ്രശ്നമില്ല. ഇടപ്പാണ്ടെന്നായി നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് ശരിക്കറിയാം, അതവിടെ കിടക്കട്ടെ. പക്ഷെ ഇത്തരം ഒരു ഭീഷണികളൊക്കെ ക്യൂരിയായിലുള്ള പുരോഹിതന്മാർക്കെതിരെ ആരെങ്കിലും ഉയർത്തിയാൽ വിശ്വാസികൾ ക്യൂരിയായി പിന്തുണയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അവരുടെ പ്രവൃത്തിയിൽ വ്യക്തിഗത വൈകല്യങ്ങളൊക്കെ ഉണ്ടായേക്കാം, അത് മുഖത്ത് നോക്കി നമുക്ക് വിശദമായി വിമർശിക്കാം. ഒപ്പം അവരുടെ പ്രവൃത്തികളെ പിന്തുണയ്ക്കാനുള്ള ബാധ്യത വിശ്വാസ സമൂഹത്തിനുണ്ട്. ഇത്തരത്തിൽ അതിക്രമിച്ച് കയറുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. സഭയിൽ നിന്നാണെങ്കിൽ അവ വേണ്ടി വന്നാൽ പുറത്താക്കണം. അത് ചെയ്യാനുള്ള ആർജവം സഭ അധികാരികൾ കാണിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായവും ആവശ്യവും. പാലക്കാപ്പള്ളി അച്ഛൻ്റെ ചെവി ചെന്ന് വൃത്തികേട് പറഞ്ഞവരുണ്ട്. മലയാള ഭാഷയുടെ നിഘണ്ടുവിൽ പോലും ചേർക്കാൻ കഴിയാത്ത തരത്തിലുള്ള വികട സരസ്വതികൾ പറയുന്ന ഇവനെയൊക്കെ ക്രിസ്ത്യാനി എന്ന് വിളിക്കാനാവില്ല. അത്തരം ആളുകളെ പുരോഹിതന്മാരായി മാറിയാലത്തെ അവസ്ഥ എന്തായിരിക്കും? സാത്താൻ്റെ പ്രതിരൂപങ്ങൾ എന്ന രീതിയിൽ നമ്മൾ പരിഗണിക്കേണ്ടി വരും. സ്നേഹിതരെ, അതിനാൽ ഇപ്പോൾ സഭയുടെ രൂപത ക്യൂരിയ എടുത്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾക്കുള്ള സകല പിന്തുണയും വിശ്വാസമോ കൊടുക്കേണ്ടതാണ്. അതിനാവശ്യമായ നിലപാടുകളിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. വെറുതെ പത്രത്തിൽ വാർത്ത ഇട്ടതുകൊണ്ടോ പേര് കുറേ എണ്ണം എഴുതി വെച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്തുണയ്ക്ക് ആവശ്യമെങ്കിൽ നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോവുക. അത്തരത്തിലുള്ള നിലപാട് എല്ലാവരും സ്വീകരിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.